വന്ധ്യതയ്ക്കുള്ള ഏറ്റവും വലിയ കാരണം തന്നെ ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളാണ്.
ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ റിസൾട്ട് കിട്ടാനുള്ള ചാൻസസ് ഹൈ ആണോ?
വന്ധ്യതയ്ക്കുള്ള ഏറ്റവും വലിയ കാരണം തന്നെ ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളാണ്. ഇത് സ്ത്രീകളുടെയും കാര്യത്തിലും ഒന്നുണ്ട്, ആണുങ്ങളുടെ കാര്യത്തിലും ഇതന്നെ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം നമ്മളുടെ ഈ തിരക്ക് പിടിച്ച ജീവിതമാണ്. ഒന്നിനും സമയമില്ല, ഉറക്കത്തിന് സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, കഴിക്കുന്ന ഭക്ഷണം നല്ലതുമല്ല, വ്യായാമത്തിന് സമയമില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആണുങ്ങളുടെ കാര്യം എടുത്താൽ ബീജങ്ങൾ വളരെ സെൻസിറ്റീവ് ആണ്. അത് ചെറിയൊരു ഉറക്കക്കുറവോ പനി വന്നാലോ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിലെ ഇൻഫെക്ഷൻ വന്നാലോ, നമ്മൾ ഈ തിരക്ക് കൂടിയ ജീവിതത്തിൽ മര്യാദയ്ക്ക് വെള്ളം കുടിക്കാൻ തന്നെ മറക്കും. യൂറിൻ ഇൻഫെക്ഷൻ റിസ്ക് ഭയങ്കര കൂടുതലും, അത് കാരണം ശുക്ലത്തിലെ ഇൻഫെക്ഷൻസും വരാൻ സാധ്യത. അത് കാരണം ബീജങ്ങളുടെ ആരോഗ്യം അനക്കം കുറയും. ഈ സ്ട്രെസ് കുറയ്ക്കാൻ എത്ര പേര് തുടങ്ങുന്നതാണ് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ. ഈ കുടിക്കുന്നതുകൊണ്ടും പുകവലി ഏത് രൂപത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ബീജങ്ങളുടെയും വൃഷണത്തിന്റെയും ലിവറിന്റെ ആരോഗ്യം കുറയ്ക്കും. ഇതെല്ലാം പ്രഗ്നൻസി ചാൻസസും കുറയ്ക്കും. സ്ത്രീകളുടെ കാര്യത്തിൽ, ആണുങ്ങളുടെ കാര്യത്തിൽ കുറവല്ല, സ്ത്രീകളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വേറെ വരുന്നൊരു പ്രശ്നം അമിതവണ്ണമാണ്. കൂടുതൽ ഭക്ഷണം കഴിച്ച്, നല്ല ഫുഡ് അവൈലബിൾ ആണ്, അപ്പൊ കൂടുതൽ ഭക്ഷണം കഴിക്കും, പക്ഷെ ഇതിനനുസരിച്ചുള്ള വ്യായാമം കൂട്ടിയിട്ടില്ല. ഈ വ്യായാമം ഇല്ലാത്തതുകൊണ്ട് അവർ സാധാരണ നടത്തം അല്ലെങ്കിൽ സാധാരണ ഒരു വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് യോഗ അല്ലെങ്കിൽ ഡാൻസോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ശരീരത്തിന് ഒരു അനക്കം ഉണ്ടായ ഒരു എക്സസൈസ് കിട്ടിയാൽ മതി. ഈ കഴിച്ച ഭക്ഷണം ശരിക്കും കത്തി അവർക്ക് വേണ്ട ആവശ്യമുള്ള പോഷണം മാത്രമേ ശരീരത്തിൽ ബാക്കി നിൽക്കുള്ളൂ. ഇത് ബാക്കി നിന്ന് അത് കാരണം ഉണ്ടാകുന്ന അമിതവണ്ണം കാരണം ആണ് ഇപ്പൊ കൂടുതൽ പേർക്കും ഡയബറ്റീസും പോളിസിസ്റ്റിക് ഓവറി എന്നുള്ള പ്രശ്നം. ആണുങ്ങൾക്കും ഡയബറ്റീസ് വരാം, സ്ത്രീകൾക്ക് അതിന്റെ കൂടെ പോളിസിസ്റ്റിക് ഓവറി എന്നുള്ളൊരു ഇഷ്യൂവും കൂടി വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഹോർമോൺസിന്റെ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ വേരിയേഷൻസ് നമ്മൾ നോർമലിലേക്ക് ആക്കി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം കുറേ പ്രശ്നങ്ങൾ മാറി ഒരു നല്ല അണ്ടവും നല്ലൊരു ബീജവും നല്ലൊരു ലൈനിങ് വരാൻ നല്ല സാധ്യതയുണ്ട്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സക്സസ് റേറ്റ് ട്രീറ്റ്മെന്റും ബെറ്റർ ആവും.